അഖില കേരള വിശ്വകർമ്മ മഹാസഭ വണ്ടൂർ ശാഖ കുടുംബ സംഗമം നടന്നു. സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കാർപ്പന്റർ ആശാരിപ്പണിയായാലും അതുപോലെ തന്നെ മറ്റ് പ്രവൃത്തികളൊക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഈ സമുദായത്തിലുള്ളവർ മാത്രം ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്കറിയാം, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ജ്വല്ലറികളുള്ളവർ, ഏറ്റവും നന്നായിട്ട് സ്വർണ്ണപ്പണി നടത്തുന്നവർ, അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല നിലയിലായിരുന്നു. പക്ഷെ കാലത്തിൻ്റെ മാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഇന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഭാഗമായ സ്വർണ്ണപ്പണിക്കാരിന്ന് ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം പല മേഖലയിലേക്ക് തൊഴിൽ പോയി കഴിഞ്ഞു. ഇന്ന്.
വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആഞ്ജനേയ ആശ്രമ മഠാധിപതി രാമാനന്ദ ചൈതന്യ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ കെ കെ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രാരംഭ സമ്മേളനം വഴിക്കടവ് കാരക്കോട് ശ്രീരാമാനന്ദ ആശ്രമത്തിലെ സ്വാമി ഡോക്ടർ ധർമാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് സെമിനാർ, വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയവരെ അനുമോദിക്കൽ, കലാപ്രതിഭാ പുരസ്കാര വിതരണം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. T Vijayakumar, P Vinod Babu, E Parameswaran, P T Jabeeb Zakir, Shaijal Edappatta, Beena Shyam, K Sathidevi, K Narayanan, P Manoj, P Sasi, P Mohandas, Haridas എന്നിവർ പങ്കെടുത്തു.